No snake, no snake, sorry. ഇവിടെ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ചുമ്മാ ഒറ്റയ്ക്ക് നടക്കാൻ ഇറങ്ങിയതാ. അപ്പോഴേക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് എല്ലാവരും പരക്കെ നടക്കുന്നുണ്ട്. ചൈനയിൽ പുറത്തിറങ്ങുന്നവരെ ഞങ്ങൾ വിചാരിച്ചാൽ നല്ല തണുപ്പായിരിക്കുന്നതാണ്. ഇവിടെ നല്ല ചൂടാ ഗൈസ്. ആ സ്ഥലത്തേക്ക് പോവാണ് ഞാൻ.
പോരുമ്പോ ഇതേ ഡയലോഗ് പറയുന്ന കൊച്ചിനെ കൊണ്ട് വരരുത് കേട്ടോ. ഇവിടെ ഒരു കൊച്ചു കാത്തിരിക്കുന്നതായിരിക്കും.
ചൈനീസ് നല്ല സുന്ദരിമാരൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. പോയി നോക്കാം.
നിങ്ങൾക്ക് ചൈനീസ് അറിയാത്തതും അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തതാണ് എന്റെ ഒരു പ്രതീക്ഷ. അപ്പോ
അപ്പൊ bye the bye, tata, see you. ഞാനപ്പോൾ ചൈന കണ്ടിട്ട് വരാം.
പോയി തകർത്തിട്ട് വാ.
Bye bye. 10 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി ചൈന എന്നെ വിളിച്ചു. അങ്ങനെ ചൈനയിലേക്ക് പോവാണ്. കാന്റൺ ഫെയർ നീ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ ഒരു നിർബന്ധം കൊണ്ട് ഞാൻ പോവാണ്. എന്നാ പോയിട്ട് വരാം.
അതെ,
ഫേസ് 1 വലിയ പ്രശ്നമില്ലെങ്കിലും ഫേസ് 2-ല് ഒരുപാട് സാധനങ്ങൾ കാണും. ഞങ്ങളെ മൂന്നുപേരെയും ഓർക്കുക.
ഓർക്കുക.
എല്ലാരും ഓർമ്മിക്കും, എല്ലാ തവണ ഓർമ്മിക്കും. ഓർമ്മക്കൊരു കുറവുണ്ടാവില്ല.
അങ്ങനെയല്ല.
സംഭവം എന്താണെന്നറിയോ? ചൈനയിൽ നടക്കുന്ന കാന്റൺ ഫെയർ കാണാൻ ഖത്തറിൽ നിന്ന് 25ഓളം ബിസിനസ്സുകാരുടെ കൂടെ ഞാനൊരു ട്രിപ്പ് പോവാണ്. ടാർഗറ്റ് ട്രാവൽസ് ആണ് ഈ ഒരു ട്രിപ്പ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. JP joint power automotive KBF Canton fair visit, അതിനാണ് പോണത്. ഈ ബിസിനസ്സുകാരുടെ കൂടെയുള്ള ട്രിപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. പൊതുവേ വൈബാക്കുന്ന ആൾക്കാരുടെ കൂടെയുള്ള ട്രിപ്പേ ഞാൻ പോയിട്ടുള്ളൂ. ഇവരുടെ വൈബ് എങ്ങനെയുണ്ട് എന്നുള്ളത് കണ്ടറിയട്ടെ. ഹായ്, എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? ഏത് സ്ഥലത്തേക്കാ നീ പോണേ? ഹായ്, അതെവിടെയാ? വിയറ്റ്നാം. അടിപൊളി. അപ്പൊ നിങ്ങൾ ഇത് എയർലൈൻസാ? ഷെൻസനാ? ആ ഓക്കെ. ചൈനന്നാ മാറുക? അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പൊ ടാറ്റ. നമ്മുടെ കൈക്കാരൊന്ന് കൈവന്നിച്ചേ. ഹായ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നമ്മുടെ ടീംസ് എല്ലാവരും ദേ ഇവിടെ എത്തി. നമ്മുടെ ആ പെട്ടി എടുക്കാനാ നിങ്ങൾ പെട്ടെന്നൊരു പരക്കം പാച്ചല്. എല്ലാ ടീംസും ഇവിടെ എത്തി പെട്ടി എടുത്തോണ്ടിരിക്കുന്നു. എന്റെ പെട്ടി പൊതിഞ്ഞത് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു ഇത് കൊള്ളാലോ പ്രൊട്ടക്ഷൻ എന്ന്. അക്ഷയ വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞത് നിങ്ങൾ സ്ക്രാച്ച് ആയാലും കുഴപ്പമില്ല, പെട്ടി സ്ക്രാച്ച് ആവരുത് പറഞ്ഞിട്ട് തന്നു വിട്ടതാ. Hi, you are the one waiting for us. Thank you. Hi, how are you? അങ്ങനെ ദോഹയിൽ നിന്നൊരു സംഘം ബിസിനസ്സുകാരോടൊപ്പം ചൈനയിൽ കാലുകുത്തി.
നമ്മൾ വിചാരിച്ച ചൈന ഇപ്പോഴും ആയിട്ടില്ലല്ലോ.
വിചാരിച്ച ചൈന ഈ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലേ ഇതുണ്ടാവുള്ളൂ.
ആയിട്ടില്ല. ചൈനയിൽ നമ്മൾ ജസ്റ്റ് എൻട്രി ആയിട്ടേ ഉള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ
ഇദ്ദേഹം പറഞ്ഞു വന്നപ്പോഴാണ് എന്റെ നാട്ടുകാരനാ പോലും, ശ്രീകണ്ഠാപുരംകാരനാ പോലും.
അതാണ് അയൽവക്കാണ്.
ആ കണ്ണൂര് എന്റെ നാട്ടില് തൊട്ടടുത്താന്ന് ഇവിടെ എത്തുമ്പോ പറയുന്നേ.
കണ്ണൂരാ? ആ, കണ്ണൂര്.
ചൈനയിൽ നിന്ന് കണ്ടുമുട്ടാനായിരുന്നു യോഗം.
ചൈനയിൽ നിന്നാണ് കണ്ടുപിട്ടത്.
മുതലാളിക്ക് ഇവിടെ വന്നപ്പോഴേക്കും മുതലാളിന്റെ ക്ലയന്റ് ക്യൂവില്, നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. സന്തോഷായില്ലേ?
ഇങ്ങനെ ചൈനയിൽ പോലും വിടുന്നില്ല. അത് ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡറാണ്. ഗ്രൂപ്പ് ലീഡർ ആയതുകൊണ്ടാണ് മൂപ്പര് മാത്രം കോട്ടിട്ടിട്ട് ഇറങ്ങിയേക്കുന്നത്. ബയോ. ഒഫീഷ്യലി അങ്ങനെ ചൈനയിൽ കാലുകുത്തി ചൈനയിലൊക്കെ ഇറങ്ങുകയാണ്. ഇത് പൂക്കളൊക്കെ കൊണ്ടുപോകുന്ന ചേച്ചി. ചൈനയിലെ ഞങ്ങളുടെ ഗൈഡ് എല്ലാവർക്കും റോസാപ്പൂ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് വീതം വെച്ചെടുക്കട്ടെ. I got it, thank you. ചൈനയിൽ എത്തിയപ്പോഴേക്ക് എല്ലാവരുടെയും കമന്റുകളൊക്കെ വരുന്നുണ്ട്. ഖത്തറിന്ന് കണ്ട വലിയ ബിസിനസ്സുകാരൊന്നല്ല, ഇവിടെ എത്തുമ്പോഴേക്ക് സ്വഭാവം മാറി തുടങ്ങി. ഞങ്ങളുടെ മാർഗദർശിതയെ മുന്നിൽ പോകുന്നു. ഞങ്ങൾ ഷെൻസൻ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചൈനയിൽ. ഏതാ വരവ് നോക്കിയേ, എന്റെ മോനെ. ചൈനയിൽ പുറത്തിറങ്ങുന്നവരെ ഞങ്ങൾ വിചാരിച്ചാൽ നല്ല തണുപ്പായിരിക്കുന്നതാണ്. ഇവിടെ നല്ല ചൂടാ. കമാൺ, എന്നാ പുറപ്പെടാം. ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ചൈനയിലാണ് വന്നതെങ്കിലും ഇട്ടേക്കുന്ന ടീഷർട്ട് ലണ്ടനാ. ഇത് എന്റെ ഭാര്യയുടെ സംഭാവന. ഇതാണ് ഞങ്ങളുടെ ചൈന ബസ്. ബസ് കിട്ടി. ചൈനയിലെ റെഡ് സ്ട്രീറ്റ് കണ്ടോ? റെഡ് സ്ട്രീറ്റ് അത് ചുവന്ന റോഡ് കണ്ടപ്പോ റെഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് പറഞ്ഞല്ല. ക്ലൈമറ്റും ഇപ്പം ഏതാണ്ട് നാട്ടിലെ പോലെ തന്നെയാണ്, ചൂടൊക്കെയുള്ളൊരു ക്ലൈമറ്റ്. ഇതെന്താ സംഭവം എന്താ പറയുക, ഇവിടെ വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പൊ ആ യൂണിവേഴ്സിറ്റിന്റെ ക്യാമ്പസിന്റെ ഏരിയ ആയതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഒരു റെഡ് റോഡ് ഉള്ളത്. അതിലൂടെ ടൂ വീലേഴ്സ് ഒക്കെ മാത്രമേ അതിലൂടെ പോയിക്കോളൂ. അതാ സംഭവം. ഞങ്ങൾ ഹോട്ടലിൽ പോകുന്നതിന് മുമ്പ് കാന്റോൺ ഫെയറിന് വേണ്ട രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വന്നിട്ടാണുള്ളത്. അതായത് ഇവിടുന്ന് രജിസ്ട്രേഷൻ നേടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരു ID കാർഡൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നാളെ നേരെ അങ്ങോട്ട് കയറി പോവുക. ഇല്ലെങ്കിൽ അവിടെ പോയിട്ട് വലിയ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരും. ഏറ്റവും ആദ്യം കിട്ടിയ ആളാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കൺഗ്രാചുലേഷൻസ്. മൂപ്പർക്ക് മാത്രമല്ല എനിക്കും ഇത് കിട്ടിയിട്ടുണ്ട് നേരത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ബിന്ദു ചേച്ചി ഇവിടേക്ക് ഏറ്റവും ആദ്യം വന്ന് ക്യൂ നിന്ന് നിങ്ങൾ ഇതിനായിരുന്നു അല്ലേ? വേണ്ട, നമ്മുടെ ചന്ദ്രയാനെ പോലുള്ളൊരു പേടകം, അതിന്റെ ഉള്ളിൽ സോഫയും പിന്നെ കസേരയൊക്കെ ഉണ്ട്. അല്ല, സോഫയും ടേബിളൊക്കെ ഉണ്ട്. ഇതൊരു ഹോട്ടലിലാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. ഈ ഹോട്ടലിന്റെ നേരെ നോക്കിയേ. Thank you, thank you so much. So ഇതാണിപ്പോൾ നമ്മുടെ കാന്റോൺ ഫെയറിന് വേണ്ടിയിട്ടുള്ള എൻട്രി പാസ്. നമ്മുടെ നാട്ടിലൊക്കെ ഹൈവേയുടെ പണി നടക്കുന്ന പോലെ ഇവിടെയും ഹൈവേയുടെ ഡെവലപ്മെന്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ഇപ്പോൾ റോഡ് സൈഡിൽ ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തേക്കുന്ന ഒരു രീതി കണ്ടോ? അതായത് നന്നായിട്ട് സ്ലോപ്പ് ഉണ്ടാക്കി ആ സ്ലോപ്പ് ഒരു റെക്ടാംഗുലർ ഷേപ്പുകളാക്കി മാറ്റി അത് കംപ്ലീറ്റ്ലി കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരിക്കലും ഇടിയാത്ത രീതിയിൽ സെറ്റ് ചെയ്യാണ്. ഖത്തറിൽ ഫുള്ള് ചൈന വണ്ടിയായിട്ടുള്ള ജെറ്റ്യൂർ അല്ലേ? പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഒരു ജെറ്റ്യൂർ പോലും കണ്ടില്ല. ദേ ഇപ്പൊ ഒരു വണ്ടി മാത്രം കാണണേ. ഖത്തറിലെ റോഡിൽ മൊത്തം കാണുന്ന ജെറ്റ്യൂർ ആകെ ഒന്നാ ഇത്രയും നേരമായിട്ട് കണ്ടത് കേട്ടാ.
അങ്ങനെ കുറേ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് എത്തുകയാണ്. ഹോളിഡേ ഇന്നാണ് ഞങ്ങളുടെ ഹോട്ടൽ. ഇനിയുള്ള 10 ദിവസം ഈ ഹോളിഡേ ഇന്നിലാണ് താമസിക്കാൻ പോണത്. ഇതാണ് ഞങ്ങളുടെ ഹോട്ടലിന്റെ തൊട്ട് മുന്നിലുള്ള ഒരു ചെറിയ കടകളൊക്കെ ഉള്ള ഏരിയ. ഇവിടെ നിന്ന് എന്തൊക്കെയാ കഴിക്കേണ്ടതെന്നുള്ളത് ദൈവത്തിനേ അറിയുള്ളൂ. ഇത് കണ്ടോ, ഈ ഇവിടുത്തെ ചെറിയ സ്കൂട്ടി പോലത്തെ ഒരു സാധനം കണ്ടോ? അതിനൊക്കെ ഇങ്ങനെ കുട പോലെ ഉണ്ടാവും. വെയിൽ കൊള്ളാണ്ട് വണ്ടി ഓടിക്കാം. ഇന്നലെ നമ്മൾ ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഞങ്ങള് സ്നാക്ക് ചോദിച്ചു. ഞാനും പിന്നെ ചേട്ടനും കൂടിയിട്ട് സ്നാക്ക് ചോദിച്ചു. അപ്പൊ അവര് "No snake, no snake" അവര്. നിങ്ങൾ കൊറേ കാലത്തേക്കുള്ള വരവാണല്ലോ, നിറയെ പൊട്ടിയിട്ടുണ്ടല്ലോ. മൂപ്പരയിൽ രണ്ട് പെട്ടിയുണ്ട്, നിങ്ങളതിൽ രണ്ട് പെട്ടിയുണ്ട്. ഹേയ്, എവിടെയാ നമ്മള്? Where we are? Where we are? ഈ ട്രിപ്പിലെ ഏറ്റവും ജൂനിയർ ആണ്. ആയിവ, അത് കൊള്ളാം. വാഴപ്പഴവും ജ്യൂസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇതുവരെയായിട്ട് ആരും ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ പഴത്തിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്നുള്ള രീതി കഴിക്കുകയാണ് ഓരോരുത്തരും. ഫൈനലി നമ്മൾ നമ്മളുടെ റൂമിലെത്തിയിരിക്കുന്നു. അയ്വ. സോ ഇതാണ് നമ്മുടെ room. Thank you Target Travels. അടിപൊളി റൂമാണ്, നല്ല സൗകര്യമുള്ള സെറ്റപ്പാണ്. ഹോളിഡേ ഇൻ ഹോട്ടലിലാണ് അവർ റൂമൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. Thank you so much. നല്ല വാഷ്റൂം ഒക്കെ കേട്ടോ. പക്ഷെ ചൈനയിലേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട സാധനം, വാഷ്റൂമിൽ ഷത്താഫ് ഉണ്ടാവില്ല. അപ്പൊ കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ട് വരേണ്ടി വരും. റൂമിൽ കയറിയിട്ട് കിടന്നാൽ പിന്നെ ഒറ്റ ഉറക്കം ഈ ദിവസം കൂടെ കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങി. അജിയേട്ടനും ജേക്കബ് ഏട്ടനൊക്കെ കൂടിയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ചൈനയിലെ ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കടയാണ് ഈ കാണുന്നത്. അവിടെ ഇരിക്കുന്നുണ്ടോ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. ഇതൊക്കെ ഇതിന് വെയിൽ കൊള്ളാണ്ട് ഓടിക്കാന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ആൻഡ് നല്ല സ്പീഡിൽ പോകുമ്പോൾ ഇത് ഇങ്ങനെ പറന്നു പോകുന്നില്ല, ഒരു പിടുത്തമുണ്ട്. സ്ട്രോങ് ആണ് സാധനം. സംഭവം കൊള്ളാം. നാട്ടിലൊക്കെ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് മാതൃകയാക്കാവുന്ന സാധനമാണ്. നല്ല നല്ല രസമുള്ള സ്ട്രീറ്റ്. പക്ഷെ ഇവിടെ തണുപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വേറെ വൈബായനെ. ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ക്ലൈമറ്റ് തന്നെയാണ്. അത്യാവശ്യം ചൂടൊക്കെയുള്ള വെയിലൊക്കെയുള്ള ഒരു ക്ലൈമറ്റ്. ഞാനിവിടുത്തെ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഈ പാറ്റയും പല്ലിയും പഴുതാരയൊക്കെ കഴിക്കാൻ കിട്ടുമെന്ന് പറയുന്നില്ലേ, അതൊന്നും അല്ല കേട്ടോ. ഇവിടെ എല്ലായിടത്തൊന്നും അങ്ങനെയൊന്നുമില്ല. അത് എല്ലാം സ്ട്രീറ്റ് ഫുഡ് അങ്ങനെ ആയിരിക്കും തോന്നുന്നു. ഇവിടെ അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഭീകരമായിട്ട് പേടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫ്രൂട്ട്സും മറ്റ് വെജിറ്റബിൾസും പിന്നെ കുറെ ബർഗർ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചോറും കറിയൊന്നും കിട്ടൂലെന്നേ ഉള്ളൂ. ബിരിയാണിയും പിന്നെ മറ്റേ സമാവർ ചായ ഒന്നും കിട്ടൂലെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു സ്കൂളാ. സ്കൂൾ വിട്ടിട്ടില്ല തോന്നുന്നു. ആ, ഇതെന്തോ ഒരു വ്യത്യസ്തമായ കടയാട്ടോ. അത് ഇതെല്ലാം പുഴുങ്ങിയെടുക്കുന്ന സാധനങ്ങളാ. അത് അതിനുള്ള സെറ്റപ്പ് അതാ അവിടെ. ആ, ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പ് ഇതാ. ഒരു ബാർബർ ഷോപ്പ്, അതിന്റെ തൊട്ടിപ്പുറത്തൊരു ചെറിയ ഇവിടുത്തെ ചായക്കട.
ഈ സാധനം ചൈനക്കാരുടെ മെയിൻ സാധനം, എല്ലായിടത്തും കാണാം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരാൾ റെസ്റ്റ് എടുക്കുന്നൊക്കെ ഇവിടെ. ഒടുവിൽ ഞങ്ങൾ വലിയ പരീക്ഷണത്തിനൊന്നും മുതിരാതെ ദേ ഇവിടെ ഒരു KFC കണ്ടെത്തിയിട്ട് KFCയിൽ വന്നിരുന്നിട്ടുണ്ട്. അതായത് വേറെ റിസ്ക് ഇന്ന് എടുക്കണ്ട വെച്ച്. അപ്പൊ ഞാനിപ്പോ ടൈം നോക്കുമായിരുന്നു. ഇവിടെ ഇപ്പോൾ വൈകുന്നേരം 3 മണിയായിട്ടുണ്ട്. ഈ സമയത്ത് ദോഹയിൽ 10 മണി രാവിലെ, അതായത് 5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. ആൻഡ് ഇന്ത്യയിൽ നിന്ന് ഇവിടത്തേക്ക് 2.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. നാട്ടിലിപ്പോൾ 12:30, ഇപ്പോൾ ഇവിടെ 3 മണി. ചുമ്മാ ഒറ്റയ്ക്ക് നടക്കാൻ ഇറങ്ങിയതാ. അപ്പോഴേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് എല്ലാവരും പരക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ടീമായി. ഇവിടെ ഈവനിങ് ആകുമ്പോഴാണ് മാർക്കറ്റൊക്കെ ഓണാന്ന് തോന്നുന്നത്. ഇവിടെ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ലേഡീസ് ആട്ടോ എല്ലാ കച്ചവടം നടത്തുന്നത്. ചൈനയിൽ വന്നു കഴിഞ്ഞാൽ പാറ്റ, പല്ലി, പഴുതാരയൊക്കെ തിന്നേണ്ടി വരുന്ന പറയാറുണ്ട്. ഇവർ ഇവിടെയുള്ള ആൾക്കാരാണ്, നമ്മുടെ ട്രിപ്പ് മൊത്തത്തിൽ ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരാട്ടോ. ആ സാധനം കണ്ടില്ലല്ലോ ഇവിടെ നിന്നിട്ട്. ഞങ്ങൾ ബർഗറൊക്കെയാണല്ലോ കഴിച്ചേ.
അത് തെറ്റായ ഒരു ധാരണയാണെന്ന് നമ്മൾ ശക്തമായിട്ട് പറയാണ്. അല്ല, അവൈലബിൾ ആണ്. പക്ഷേ അവൈലബിൾ വളരെ കൺട്രി സൈഡുകളിലും അങ്ങനത്തെ.
അത് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പാറ്റേനൊക്കെ.
ഇവിടെ നമുക്ക് തവള, അതുപോലെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
തവള.
ആ.
അതാ.
പക്ഷേ ഈ സ്നേക്ക് അതുപോലത്തൊക്കെ പറയുന്ന സാധനങ്ങളൊന്നും അങ്ങനെ പബ്ലിക്കലി
അപ്പൊ അത് ആഗ്രഹിച്ചിട്ട് വരണല്ലേ?
ആ.
നിർബന്ധമാണെങ്കിൽ ഇവർ സെറ്റാക്കി തരാന്ന് പറയുന്നുണ്ടേ. ഇവിടെ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? സിം എടുക്കുകയാണ്. സിമ്മ് മാത്രമല്ല, ആ പുള്ളിക്കാരൻ VPN set ചെയ്ത് തരും. VPN ഇല്ലാതെ ഈ രാജ്യത്ത് ഒരു കാര്യം നടക്കൂല. അതായത് VPN ഇല്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കൂല. ഒരു സോഷ്യൽ മീഡിയ ഇൻക്ലൂഡിങ് വാട്സപ്പ് അടക്കം വർക്ക് ചെയ്യില്ല കേട്ടോ. സോ അത് ഒരു സിം ഇവിടുന്ന് എടുത്ത് VPN അവർ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവുന്ന പറഞ്ഞത്. ആൻഡ് ഓൾസോ പിന്നെ ഞാൻ ഖത്തറിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് പാസ്പോർട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആണെങ്കിൽ റെക്കമെൻഡഡ് ആണ്. ഞാനത് ചെയ്തിട്ടുണ്ട്, അതിലെല്ലാം വർക്കാവും. പക്ഷെ ആ നെറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അതിലും ബെറ്റർ ഇവിടെ വന്നിട്ട് ഈ സംഭവം ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. ചെയ്ത് നോക്കട്ടെ. അപ്പൊ ഇന്ന് രാത്രിത്തെ ലാസ്റ്റ് പരിപാടി ഇതായിരുന്നു. അപ്പൊ ബാക്കി പരിപാടികൾ നാളെ പറയാം. Thank you. Subscribe ചെയ്യണം കേട്ടോ.